തളിപ്പറമ്പിലെ വ്യാപാര സ്ഥാപനങ്ങളിലുണ്ടായ വൻ തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ വ്യാപാര മേഖലകളിലെ അഗ്നിസുരക്ഷ ഉറപ്പാക്കുന്നതിനായി പയ്യന്നൂർ അഗ്നിരക്ഷാ സേനയുടെ ആഭിമുഖ്യത്തിൽ ഓപ്പറേഷൻ അഗ്നികവചം എന്ന പേരിൽ സുരക്ഷാ പരിശോധനാ പദ്ധതി ആരംഭിച്ചു. പയ്യന്നൂർ ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിലെ അഗ്നിസുരക്ഷാ സംവിധാനങ്ങൾ വിലയിരുത്തുന്നതിനോടൊപ്പം വ്യാപാര സ്ഥാപനങ്ങളിലെ ഉടമകൾക്കും ജീവനക്കാർക്കും അഗ്നിസുരക്ഷാ ഉപകരണങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ചുള്ള പരിശീലനവും നൽകുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. പരിശോധനയിൽ സുരക്ഷാ വീഴ്ചകൾ കണ്ടെത്തുന്ന സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിനായി നിശ്ചിത സമയപരിധിയുള്ള നോട്ടീസ് നൽകുന്നതായും അഗ്നിരക്ഷാ സേന അറിയിച്ചു. ആദ്യ ദിനം നാൽപ്പതോളം വ്യാപാര സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. പ്രതിമാസ പരിശോധനകളും ഭാവിയിൽ തുടരുമെന്ന് സേന വ്യക്തമാക്കി. വ്യാപാര സ്ഥാപനങ്ങളിൽ ആവശ്യമായ അഗ്നിസുരക്ഷാ ഉപകരണങ്ങൾ നിർബന്ധമായി സ്ഥാപിക്കണമെന്നും സുരക്ഷാ മാർഗങ്ങൾ തടസ്സരഹിതമാക്കണമെന്നും അഗ്നിരക്ഷാ സേന നിർദ്ദേശിച്ചു. കൂടാതെ സ്ഥാപനങ്ങളിലെ അലക്ഷ്യമായി കെട്ടിക്കിടക്കുന്ന വസ്തുക്കൾ നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. പരിശോധനാ സംഘത്തിൽ station officer C P Rajesh, P Vijayan, P K Ajith Kumar, Arun K Nambiar, Sreejesh N V, civil defence volunteer C K Siddharthan എന്നിവരുമുണ്ടായിരുന്നു.
കഴിഞ്ഞയാഴ്ച തളിപ്പറമ്പിലുണ്ടായ വൻ തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓപ്പറേഷൻ അഗ്നികവചം എന്ന പേരിൽ പയ്യന്നൂർ ഫയർ സ്റ്റേഷന്റെ കീഴിലുള്ള പരിധിയിലുള്ള കെട്ടിടങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും സമഗ്രമായ ഒരു അഗ്നിസുരക്ഷ ഓഡിറ്റ് നടന്നു വരികയാണ്. ഇന്നത്തെ പരിശോധനയിൽ ഏകദേശം നാൽപ്പതോളം വ്യാപാര സ്ഥാപനങ്ങൾ പരിശോധിക്കുകയും അപാകത കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. പരിശോധനയിൽ കണ്ടെത്തിയൊരു കാര്യം, മിക്ക സ്ഥലങ്ങളിലും പ്രാഥമികമായ അഗ്നിശമന ഉപാധികളൊന്നും സ്ഥാപിച്ചിട്ടില്ലെന്നും അതുപോലെ പഴകിയ വയറിങ്ങുകളും സ്റ്റെയർ കേസുകൾ സാധനങ്ങൾ ഡംപ് ചെയ്ത നിലയിലും മറ്റുമായിരുന്നു. അത് പരിഹരിക്കുന്നതിനായി പതിനഞ്ച് ദിവസത്തെ നോട്ടീസ് അവർക്ക് നൽകിയിട്ടുണ്ട്. പതിനഞ്ച് ദിവസത്തിനകം ഈ അപാകതകൾ അവർ പരിഹരിച്ചില്ലെങ്കിൽ ജില്ലാ ഫയർ ഓഫീസർക്ക് റിപ്പോർട്ട് നൽകുകയും ജില്ലാ ഫയർ ഓഫീസർ ജില്ലാ കളക്ടർക്ക് ദുരന്ത നിവാരണ ആക്ട് പ്രകാരം നടപടിയെടുക്കുന്നതിന് ശുപാർശ ചെയ്യുകയും ചെയ്യും. ഈ ഒരു ഉദ്യമത്തിന് പയ്യന്നൂരിലെ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ സജീവ സഹകരണമുണ്ട്. വരും ദിവസങ്ങളിൽ തുടർ പരിശോധനകൾ നടന്നു വരും. നമുക്ക് അഗ്നിസുരക്ഷിതമായ ഒരു പയ്യന്നൂർ എന്നൊരു യാഥാർത്ഥ്യത്തിലേക്ക് കടക്കാൻ കഴിയും എന്ന് തന്നെയാണ് വിശ്വാസം.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.